أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരണീയരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ അഷ്റഫുൽ വറ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ മാസത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും പ്രകീർത്തനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ നല്ല ഒരു സമയം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്ഥലങ്ങളിലായി നബി തങ്ങളുടെ മദ്ഹുകളും നബി തങ്ങളുടെ മഹത്വങ്ങളും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തു ശർഹ്, അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത്, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ മദ്ഹുകൾ, നബി തങ്ങൾക്ക് അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹങ്ങൾ, അതൊക്കെയാണ് പരാമർശിക്കുന്നത്. അതാണ് ഇന്നത്തെ ഖുത്ബയിലെ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു സൂറത്താണ് സൂറത്തു ശർഹ്. അലം നശ്റഹ് ലക സദ്റക്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നബിയെ, അങ്ങയ്ക്ക് നാം ഹൃദയ വിശാലത നൽകിയില്ലേ? വലിയ പ്രബോധനത്തിന് വേണ്ടി ലോക ജനതയെ മുഴുവനും ഇസ്ലാമിന്റെ പാന്താവിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്രയും നല്ല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടുള്ള വലിയ അനുഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. എല്ലാവരെയും സ്വീകരിക്കാനും എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുവാനും ആരോടും സൗമ്യമായ രീതിയിൽ എങ്ങനെയൊക്കെ പെരുമാറണമോ അങ്ങനെയൊക്കെ പെരുമാറുവാനുമുള്ള ആ ഒരു ഹൃദയവിശാലത അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി.
അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക്. പ്രബോധനത്തിന്റെ ഭാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങളും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ലഘൂകരിച്ചു കൊടുക്കുകയും ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും വഴികളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് വറഫഅനാ ലക ദിക്റക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം, നബി തങ്ങളുടെ ആ സ്ഥാനം അത് ഏറ്റവും വലിയ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുത്തു. എല്ലാ നിലക്കും നബി തങ്ങളുടെ മഹത്വം പ്രകടമാകുന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ സ്ഥാനവും നബി തങ്ങളുടെ പരാമർശവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കാണിച്ചു കൊടുത്തു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ, നബി തങ്ങളുടെ വിശേഷണങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളമ്മൽ ഇലാഹു സ്മൻ നബിയ്യി മഅസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദീനി അഷ്ഹദു. അല്ലാഹുവിന്റെ പേരിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരും കൂടി കൂട്ടിപ്പറയുകയാണ്. എല്ലാ ബാങ്കിന്റെ സമയങ്ങളിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതോടുകൂടെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരും കൂടി കൂട്ടിപ്പറയുകയാണ്. ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദീനി അഷ്ഹദു അൽ മുഅദ്ദീനു അഷ്ഹദു. ഇങ്ങനെ അവിടെ മാത്രമല്ല, എല്ലാ വേളകളിലും അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൂടി പറയുന്ന രൂപത്തിൽ നബി തങ്ങളുടെ പരാമർശം, നബി തങ്ങളുടെ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഉയർത്തിയിരിക്കുന്നു. വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. നമുക്കറിയാം, പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോഴൊക്കെ എന്നും പ്രയാസം, എന്നും ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഓരോ പ്രയാസത്തിന്റെ കൂടെയും ക്ഷമയും നമ്മൾ സഹനവും കാണിക്കുകയാണെങ്കിൽ അതിന്റെ ശേഷം തന്നെ ഒരു എളുപ്പവും സന്തോഷവും വരാനിരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുക, ഫഇന്ന ഉസ്രി യുസ്റ. പ്രയാസത്തിന്റെ കൂടെ വിഷമത്തിന്റെ കൂടെ ഒരു എളുപ്പവും സന്തോഷവും വരാനിരിക്കുന്നുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റ ഇന്ന മഅൽ ഉസ്രി യുസ്റ. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, വിഷമങ്ങളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ നമ്മൾ സഹിക്കുകയും അത് അള്ളാഹു കണക്കാക്കിയതാണ് എന്ന നിലക്ക് നമ്മൾ ക്ഷമ കാണിക്കുകയും ചെയ്യണം. അതിനുശേഷം വരാൻ ഉണ്ടാകുന്ന ആ സന്തോഷം അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. വലറുബ്ബ നാസിലത്തിൻ യദീഖു ബിഹൽ ഫതാ ദർഅൻ വഇൻദല്ലാഹി മിൻഹൽ മഖ്റജു. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൽ മനുഷ്യന്മാരെ ആകെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അതിനൊക്കെ പരിഹാരമായി, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗമായി പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൗകര്യപ്പെടുത്തി തരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയും ആ ഒരു ചിന്തയും നമുക്ക് ഉണ്ടാവണം. അതാണ് ഈ സൂറത്തു ശർഹിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങൾ വിളിച്ചോതുന്ന ഈ സൂറത്തു ശർഹിലൂടെ നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങൾ ഉൾക്കൊള്ളുവാനും ആ മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുവാനും നമ്മളെല്ലാവരും തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി, വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ.